വനിതാ ദിനത്തോടനുബന്ധിച്ച് പാചകവാതക സിലിണ്ടറിന് വില കുറച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗാർഹിക സിലിണ്ടറിന് 100 രൂപയാണ് കുറച്ചത്. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ക്ഷേമം ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേർന്നുണ്ട്. ഗൗതം, എന്തു തന്നെയായാലും വനിതാ ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു സമ്മാനം തന്നെയല്ലേ ഇത്? ഗൗതത്തിലേക്ക് തിരികെ എത്താം. എന്തു തന്നെയായാലും വനിതാ ദിനവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഒരു വനിതാ ദിന മാറുകയാണ് പുതിയ പ്രഖ്യാപനം. നിലവിൽ പാചകവാതക സിലിണ്ടറിന് വില കുറച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരിക്കുകയാണ്. എക്സിൽ കൂടെയാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ ഗാർഹിക സിലിണ്ടറുകൾക്ക് 100 രൂപയാണ് കുറച്ചിട്ടുള്ളത്. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ക്ഷേമമാണ് തന്റെ ലക്ഷ്യമെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുന്നു. ഗൗതം ഒരു ചേർന്നുണ്ട്. ഗൗതം, എന്തു തന്നെയായാലും വനിതാ ദിനത്തിൽ വനിതകൾക്ക് ഏറെ സന്തോഷകരമായൊരു സമ്മാനം തന്നെയല്ലേ പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചത്?
അല്പസമയം മുമ്പാണ് വിഷ്ണു പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ ഈ പ്രതികരണം നടത്തിയത്. ഇന്നിപ്പോൾ വനിതാ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് പാചകവാതക സിലിണ്ടറിന് 100 രൂപ കേന്ദ്ര സർക്കാർ കുറയ്ക്കുന്ന ആ ഒരു പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. ഉജ്ജ്വല യോജനയുടെ സബ്സിഡിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം ഒരു വർഷത്തേക്ക് കൂടി സബ്സിഡി നീട്ടി നൽകുവാൻ തീരുമാനിച്ചിരുന്നു. അതും വനിതാ ദിനത്തോട് അനുബന്ധിച്ചാണ് ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ മഹത്തായ ദിവസത്തിൽ ഇത്തരമൊരു 100 രൂപ കുറച്ചുകൊണ്ടുള്ള പ്രതികരണം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ക്ഷേമമാണ് തന്റെ സർക്കാരിന്റെ ലക്ഷ്യം എന്ന് കുറിച്ചുകൊണ്ടാണ് ഈ പാചകവാതക സിലിണ്ടറിന്റെ വില കുറയ്ക്കുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഗൗതം, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് പ്രധാനമന്ത്രിയുടെ മറ്റ് നിലപാടുകൾ, ഇത്തരത്തിൽ നാരീശക്തിയെ ലക്ഷ്യം വെച്ചുള്ള പ്രധാനമന്ത്രിയുടെ ആ നിലപാടുകൾ കൂടി ഈ ഒരു ദിനത്തിൽ പ്രസക്തമാകുന്നു എന്നുകൂടെയല്ലേ പറയേണ്ടത്?
വിഷ്ണു, ഈ സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാം, നാരീശക്തി അതല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം അതിന് വലിയ പ്രാധാന്യം നൽകുന്ന സർക്കാരാണ്. ഈ പാചകവാതക സിലിണ്ടറുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ പരിഗണിച്ചു കഴിഞ്ഞാൽ 2014 ദേശീയ തലത്തിൽ അധികാരത്തിലെത്തുമ്പോൾ തന്നെ ഉജ്ജ്വല യോജന പോലെയുള്ള പദ്ധതികൾ നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ഓരോ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലും അദ്ദേഹം ഈ പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തേണ്ടതിന്റെ കാരണം വിറകടുപ്പുകളിൽ ഊതി ഊതി ഭക്ഷണം പാചകം ചെയ്യുന്നതിലൂടെ വലിയ തോതിലുള്ള രോഗങ്ങൾക്ക് ഭാരതത്തിലെ അമ്മമാർ അതിന് മുൻപ് വിധേയരാക്കപ്പെടുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അക്കാര്യങ്ങളൊക്കെ അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പോലും എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഉജ്ജ്വല യോജന പോലുള്ള സൗജന്യ പാചകവാതക സിലിണ്ടർ വിതരണം പോലും ആരംഭിച്ചത്. കൂടാതെ ഈ വനിതാ ദിനം പോലെയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ വിലക്കുറവുകൾ ഏർപ്പെടുത്തിക്കൊണ്ടും കൃത്യമായി തന്നെ സ്ത്രീ ശാക്തീകരണം, നാരീശക്തി, അതോടൊപ്പം തന്നെ സ്ത്രീകൾ നേരിടുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളെ പരിഗണിക്കുന്ന സർക്കാർ എന്ന കൃത്യമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നൽകുന്നത്.
യെസ്, വ്യക്തമാണ്. വനിതാ ദിനത്തോടനുബന്ധിച്ച് പാചകവാതക സിലിണ്ടറിന് വില കുറച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരിക്കുന്നു. ഗാർഹിക സിലിണ്ടറിന് 100 രൂപയാണ് കുറച്ചത്. ദശലക്ഷക്കണക്കിന് വരുന്ന കുടുംബങ്ങളുടെ ക്ഷേമമാണ് തന്റെ ലക്ഷ്യമെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.